ഓം ശ്രീ സായിരാം. സ്വാമിയുടെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് അന്തർശൗച യജ്ഞത്തിൽ നൂറ്റി പത്തൊൻപതാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി വായിക്കുന്നത് ശ്രീമതി സായി ശ്രീ, ഭജന പാടുന്നത് ശ്രീമതി ഇന്ദുലേഖ. ആ, സായി ശ്രീ മൂന്ന് ഓങ്കാരവും മൂന്ന് സായി ഗായത്രിയും പറഞ്ഞുകൊണ്ട് വായിച്ചോളൂ. സായിരാം.
സായിരാം. ഓം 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 സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം ശ്രീ സായിരാം. അധ്യായം ഇരുപത്തിയൊൻപത്. സന്തുഷ്ടയായ അയോധ്യ. സീതാരാമ ലക്ഷ്മണന്മാർക്ക് ജയ് വിളിച്ചുകൊണ്ട് വാനര സമൂഹം ആനന്ദം പ്രകാശിപ്പിക്കുമ്പോൾ അവരെയും മറ്റുള്ളവരെയും വഹിച്ചുകൊണ്ട് പുഷ്പക വിമാനം ആകാശത്തിൽ പറന്നുയർന്ന് ഉത്തരദിക്കിനെ ലക്ഷ്യമാക്കി തിരിഞ്ഞു. ശ്രീരാമൻ സീതയ്ക്ക് താഴെ യുദ്ധഭൂമിയും അവിടെ നടന്ന സംഭവങ്ങളും വാനരസേനയുടെ ഭക്തിവിശ്വാസങ്ങളും വിവരിച്ചു കൊടുത്തു. പോകുന്ന വഴി അഗസ്ത്യ മഹർഷി ആദിയായ മഹർഷിമാരുടെ ആശ്രമങ്ങളിലും ചിത്രകൂടത്തിലെ ആശ്രമങ്ങളിലും നിർത്തി എല്ലാവരും മഹർഷിമാരെ വന്ദിച്ചു. ഗംഗാ യമുന സംഗമമായ പ്രയാഗ സീതയ്ക്ക് കാണിച്ചു കൊടുത്തു. അവിടെ നിന്നുകൊണ്ട് അയോധ്യാ നഗരിയുടെ വിദൂര ദർശനം ലഭ്യമായി. നിഷാദ രാജാവായ ഗുഹൻ പുഷ്പകം കണ്ടപ്പോൾ ഓടിച്ചെന്ന് രാമപാദങ്ങളിൽ വന്ദിച്ചു. അവർ എല്ലാവരും ഗംഗാനദിയിൽ സ്നാനം ചെയ്തു. പുഷ്പക വിമാനത്തിന്റെ ഉടമസ്ഥൻ കുബേരനായിരുന്നു. ശ്രീരാമൻ വിമാനം അദ്ദേഹത്തിനു തിരികെ നൽകി. വനവാസത്തിനു ശേഷം നഗരത്തിൽ പ്രവേശിക്കുന്നതിന് ഒരു ദിവസം കൂടി ബാക്കിയുണ്ടായിരുന്നു. അതിനാൽ ശ്രീരാമൻ ഹനുമാനോട് ബ്രാഹ്മണ വേഷത്തിൽ ഭരതനെ സന്ദർശിച്ച് വിവരങ്ങൾ അറിയിക്കുവാനും അയോധ്യയിലെ വിവരങ്ങൾ മടങ്ങി വന്ന് പറയുവാനും ഏൽപ്പിക്കുന്നു. രാമനും മറ്റുള്ളവരും ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിൽ പ്രവേശിച്ച് അദ്ദേഹത്തെ വണങ്ങി അദ്ദേഹത്തിന്റെ ആതിഥ്യം സ്വീകരിച്ചു.
ശ്രീരാമന്റെ വിരഹ ദുഃഖത്താൽ അയോധ്യാവാസികളുടെ സ്ഥിതി ദയനീയമായിരുന്നു. ചൈതന്യം നഷ്ടപ്പെട്ട് ഒന്നിനും ഉത്സാഹമില്ലാതെ അവർ ദിവസങ്ങൾ തള്ളി നീക്കുകയായിരുന്നുവെന്ന് ഹനുമാന് മനസ്സിലായി. നാടുകടത്തലിന്റെ കാലാവധി അവസാനിക്കാൻ ഒരു ദിവസം കൂടി ബാക്കി നിൽക്കെ ശ്രീരാമന്റെ അയോധ്യ പ്രവേശനത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചാണ് ഭരതൻ ഇരിക്കുന്നത്. വലതു കണ്ണും വലതു ഭുജവും തുടിച്ചത് ശുഭസൂചകമായി ഭരതന് തോന്നുന്നു. രാമസേവനത്തിന് അവസരം ലഭിച്ച ലക്ഷ്മണന്റെ ഭാഗ്യത്തെക്കുറിച്ചും അദ്ദേഹം ഓർത്തിരുന്നു. കരുണാമൂർത്തിയായ രാമൻ നാളെ തന്നെ വരുമെന്ന് സ്വയം ആശ്വസിച്ചു. ഭരതന്റെ ശോഷിച്ച ശരീരവും ജടപിടിച്ച മുടിയും ശോകഭാവവും ഭാവവും അദ്ദേഹം രാമനിൽ എത്രമാത്രം ശരണാഗതനാണെന്ന് മനസ്സിലാക്കിയ ഹനുമാന് അത്യധികം സന്തോഷമുണ്ടായി. ഭരതൻ ഏതു വാർത്ത കേൾക്കുവാനാണോ ഉത്കണ്ഠയോടെ ദിനരാത്രങ്ങൾ തള്ളി നീക്കി കാത്തിരിക്കുന്നത്, ആ വാർത്തയും കൊണ്ടാണ് താൻ വന്നിരിക്കുന്നതെന്ന് ബ്രാഹ്മണവേഷധാരിയായ ഹനുമാൻ പറയുന്നു. ശ്രീരാമൻ എല്ലാ ശത്രുക്കളുടെയും മേൽ വിജയം നേടിയിരിക്കുന്നു. താങ്കൾ ആരാണെന്ന ഭരതന്റെ ചോദ്യത്തിന് താൻ വായുപുത്രനായ ഹനുമാനാണെന്നും സഞ്ജീവനി ഗിരിയുമായി ആകാശത്തിലൂടെ പോകുമ്പോൾ അങ്ങയുടെ മുമ്പിൽ വീണ വാനരനും രാമസേവകനും താൻ തന്നെയാണെന്നും ഹനുമാൻ മറുപടി പറയുന്നു. രാമദൂതനെ കാണാൻ കഴിഞ്ഞത് തന്റെ ഭാഗ്യമാണെന്ന് പറഞ്ഞ് ഭരതൻ രാമന്റെ എല്ലാ വിവരങ്ങളും വിസ്തരിച്ച് കേ പറഞ്ഞു കേൾപ്പിക്കുവാൻ അപേക്ഷിക്കുന്നു. ഭരതന്റെ ഭക്തിയും അർപ്പണഭാവവും ഹനുമാനെ വിസ്മയാധീനനാക്കി. ഹൃദയശുദ്ധിയിലും സദ്ഗുണ സമ്പന്നതയിലും ബുദ്ധി സാമർഥ്യത്തിലും ഭരതനെ പോലെയൊരു സഹോദരൻ ലോകത്തൊരിടത്തുമില്ലെന്ന് ശ്രീരാമൻ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് ഹനുമാൻ ഭരതനെ അറിയിക്കുന്നു. അത് കേട്ട ഭരതൻ ആനന്ദത്തോടെ മാരുതിയെ ആലിംഗനം ചെയ്യുന്നു. രാമദേവൻ അയോധ്യ നഗരിക്ക് സമീപത്തെത്തിയിട്ടുണ്ടെന്നും താമസിയാതെ താങ്കൾക്ക് അദ്ദേഹത്തെ ദർശിക്കാമെന്നും ഭരതനെ അറിയിക്കുന്നു. ഭരതൻ അത്യാഹ്ലാദത്തോടെ ഒരുക്കങ്ങൾ ആരംഭിക്കുന്നു. നന്ദിഗ്രാമത്തിൽ നിന്നും അയോധ്യയിലേക്ക് രാമൻ അയോധ്യയിൽ പ്രവേശിക്കുന്ന വിവരം ആദ്യം കുലഗുരുവായ വസിഷ്ഠ മഹർഷിയെ അറിയിക്കുന്നു. അതിനുശേഷം സീതാരാമന്മാരും ലക്ഷ്മണനും വരുന്ന വിവരം മൂന്നമ്മമാരെയും അറിയിച്ചു. ഭരതന്റെ ആജ്ഞ അനുസരിച്ച് ഈ സുമംഗള വാർത്ത നഗരവാസികളെ മുഴുവൻ അറിയിക്കുന്നു. അയോധ്യ ദിവ്യനഗരിയാണ് എന്ന് പറഞ്ഞ് തന്റെ വാനര സുഹൃത്തുക്കൾക്ക് പരിചയപ്പെടുത്തുമ്പോഴേക്കും ശ്രീരാമ ലക്ഷ്മണന്മാരെയും സീതാദേവിയെയും സ്വീകരിക്കാനായി അനിയനോടും അമ്മമാരോടും മന്ത്രിമാർ, മഹർഷിമാർ, ചതുരംഗസേന തുടങ്ങി എല്ലാവരോടും ചേർന്ന് ഭരതൻ പ്രത്യക്ഷപ്പെട്ടു. ഹേമചന്ദ്രന്റെ ദർശനത്താൽ സമുദ്രത്തിൽ ആനന്ദത്തിന്റെ വേലിയേറ്റം ഉണ്ടാകുന്ന പോലെ അയോധ്യയിലെ ജനലക്ഷങ്ങൾ രാമദർശനത്താൽ ആഹ്ലാദപ്രമത്തരായി. അമ്മമാർ അവരെ ആശ്ലേഷിച്ചു. അവർ അമ്മമാരുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. ഭരതന്റെ ശോഷിച്ച ശരീരം രാമനെ വേദനിപ്പിച്ചു.
ഭരതശത്രുഘ്നന്മാർ രാമന്റെ മുന്നിൽ ദണ്ഡ നമസ്കാരം ചെയ്തു. വസിഷ്ഠൻ, ജാബാലി, വാമദേവൻ തുടങ്ങിയ മഹർഷിമാരെ ആദരപൂർവം അവർ നമസ്കരിച്ചു. ഭരതന്റെ പ്രജാവാത്സല്യത്തെ ശ്രീരാമൻ പ്രശംസിച്ചു. വിയോഗത്തിന്റെ വിഷാദം സംയോഗത്തിന്റെ സന്തോഷത്തിന് വഴിമാറിക്കൊടുത്തു. വിഭീഷണനെയും വാനര സഖാക്കളെയും ശ്രീരാമൻ ഗുരുഭൂതർക്കും സഹോദരന്മാർക്കും അമ്മമാർക്കും പരിചയപ്പെടുത്തി കൊടുത്തു. ഈശ്വരന് ജന്മം കൊടുത്ത മാതാക്കളെ ദർശിക്കാൻ ഭാഗ്യം ലഭിച്ച തങ്ങൾ ഭാഗ്യവാന്മാരാണെന്ന് അവർ പറഞ്ഞു. അവരെല്ലാവരും രാമനെ പോലെ തനിക്ക് പ്രിയങ്കരരാണെന്ന് കൗസല്യ മാതാവ് പറഞ്ഞു. രാമലക്ഷ്മണന്മാരുടെയും സീതാദേവിയുടെയും മടങ്ങിവരവ് ആഘോഷിക്കാൻ അയോധ്യയിലെ ഓരോ ഭവനവും മംഗളകരമായ മംഗളകരമായ ജലം കനക കലശങ്ങളിൽ വച്ചിരുന്നു. ദീപാലങ്കാരങ്ങളും കൊടിതോരണങ്ങളും കൊണ്ട് അയോധ്യ അലങ്കൃതയായി. ശ്രീരാമനെ വഹിച്ച രഥം നഗരവീഥികളിൽ പ്രവേശിച്ചപ്പോൾ ജനങ്ങൾ ആഹ്ലാദം കൊണ്ട് മതിമറന്നു. എല്ലാ സ്ഥലങ്ങളിൽ നിന്നും രഥയാത്ര കാണുന്ന ജനങ്ങൾ പുഷ്പവൃഷ്ടി നടത്തി തങ്ങളുടെ ആഹ്ലാദം പ്രകടമാക്കി. അയോധ്യ പതിനാല് വർഷങ്ങളായി പതിച്ചിരുന്ന ശോകം ഉപേക്ഷിച്ച് ആനന്ദഭേരി മുഴക്കി. അയോധ്യയുടെ ചൈതന്യം ശ്രീരാമ ദർശനത്തോടെ പതിവിലുമധികം വർദ്ധിച്ചു. ജയ് സായിറാം.
ആ സായിശ്രീ വളരെ നന്നായിട്ട് സംഗ്രഹിച്ചു വായിച്ചു കേട്ടോ. സായിരാം. ഭഗവാന്റെ വെച്ചോളൂ.
സായിറാം.
వాల్మీకి రామాయణం రాశాడు.
Valmiki composed Ramayana.
రాసిన తర్వాత శిష్యులందరినీ చేర్చుకున్నాడు.
Having done that, he asked his disciples to gather round.
ఈ సార్థకమైన, ఈ దివ్యమైన, ఈ భవ్యమైన, ఈ పవిత్రమైనటువంటి యొక్క రామకథను వీధి వీధికి, ఇంటి ఇంటికి కూడాను, ఇంచి ఇంటికి కూడాను చాటేటువంటి వారెవరు అని విచారిస్తూ వచ్చాడు.
He went on questioning everybody. Who is there to propagate this divine, this ever new, fresh Ramayana, the principle of Ramayana everywhere?
ఋషులందరూ కూడాను ఋషులందరూ కూడాను నిరాశకు గురి అయ్యారు.
All the seers and saints were frustrated.
Guruji, మా వయస్సు పండినది,
Guruji, we are old enough
మా యొక్క ఆయు ప్రమాణం నిండినది,
and we may leave any time.
మేము వీధి వీధికి తిరిగి రామకథను బోధించడానికి తగినటువంటి శక్తి సామర్థ్యములు శారీరకంగా లేవు
We don't have that much of physical strength to go around every street propagating Ramanama.
అని చెప్పేటప్పటికి వాల్మీకి కొంచెం నిరాశకు గురి అయ్యారు.
Then even Valmiki was also frustrated.
ఈ సంభాషణ సరుపుతున్నప్పుడు బల వీళ్ళు వచ్చారు, లవకుశులు.
As the conversation was taking place, Lava and Kusha came there.
Guruji, ఇంతసేపు మీరు ఋషులతో సంభాషిస్తున్నటువంటి విషయము మేము విన్నాము.
Guruji, we heard what all you have been conversing with your disciples.
ఈ కార్యాన్ని పరిపూర్ణం గావించడానికి మా మాకివ్వండి అన్నారు.
Give the entrusted job to us to propagate principle of Rama.
వారు ఎవరు? రాజపుత్రులు.
Who are they? They are, they are princes, they are the disciples.
ఋషి శిష్యులు. ఇలాంటి వారు తంబును చేతబట్టి,
They are there with all the musical instruments and with all the insignia on the forehead, with, with all the sandals and symbols there.
నామమును పెట్టి, చిటికలు చేపట్టి వీధి వీధి కూడా పాడుతూ వెళ్ళారు.
And they started singing around every street.
ఈ విధంగా ఈనాడు చేయగలరా?
Will anybody be able to do that today?
ఏదైనా భజనకి పోయి నోరెత్తి ఒక పాట పాడినారంటే ఓహో ఈయన భజన కూడా పాడుతున్నాడా అని గేలి చేస్తారని హాస్యం.
If anyone starts singing, we are afraid that people will make fun of us.
ఇంకేదైనా కొంచెం విభూతిని పెట్టుకుంటే ఓహో ఈయన సాయిబాబా భక్తుడా అంటారేమో అని భయము.
We are also afraid of the public because people may think that we are devotees of Sai Baba if we have got that vibhuti on the forehead.
భజన చేస్తుంటే తాళం కింద వేస్తే ఓహో ఈయన కూడా భజన స్వరూపుడైనాడా అంటారు.
If we also start singing, people may mistake that we are all devotees.
ఇలాంటి అభిమానానికి మమకారానికి ప్రాణాలు ఇడుస్తున్నారు ఈనాటి మానవులు.
In fact, we are ruining our lives, killing people because of such kinds of false attachment.
అభిమాన మమకారములు ఏనాడు మనం త్యాగం చేస్తామో
That day when you give up this sacrifice, this attachment,
ఆనాడే సమాజంలో సౌభాగ్యం చెలరేగుతుంది.
then there will be prosperity in society.
ఈ అహంకార అభిమానములు మనం త్యజించాలి.
We have to sacrifice this ego and attachment.
ఇవి ఉండినంత వరకు కూడాను భగవత్ నామాన్ని కూడా మనం స్మరించలేము.
So long there are these two twins, ego and attachment, we can think of God.
ఎవరేమనుకుంటారో అనేటువంటి భయం మనకెందుకు?
Why should we bother about others?
నువ్వు ఎన్ని పనులు చేయరానిటువంటివన్నీ చేస్తున్నావు,
Are we not doing so many things that we are not supposed to?
దీనికంత భయం లేదే నీకు?
You are not afraid then
పవిత్రమైనటువంటి భగవత్ నామాన్ని చేయటానికి, భగవత్ భజనలు పాడడానికి, పది మందికి భగవత్ విషయాన్ని బోధించడానికి నీకెందుకు భయము?
to sing the glory of God, to participate in bhajan, to teach divinity to others.
ఎందుకు భయము?
Why should you be afraid of anybody?
ആ, ഇന്ദുലേഖ ഭജന പാടിക്കോളൂ. വീഡിയോ ഓൺ ചെയ്യൂ കേട്ടോ. ആ, സായിശ്രീയും വീഡിയോ ഓൺ ചെയ്യൂ.
സായിറാം കിട്ടുമോന്നറിയില്ല, ചിലപ്പം വോയിസ് ക്രാക്ക് ആവുമോന്നറിയില്ല, ചെറിയ പ്രശ്നമുണ്ട്, നോക്കട്ടെ. സായിറാം കാണുന്നുണ്ടോ? സായിറാം
ആ, ഇന്ദുലേഖ ഭജന പാടിക്കോളൂ.
ഇല്ല. ഹേ ദീനദയാളു സായി രാമ രാം, ഹേ ദീനദയാളു സായി രാമ രാം, പരമ കൃപാളു സായി രാമ രാം, പരമ കൃപാളു സായി രാമ രാം, സായി രാമ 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 രാം, സായി രാമ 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 Ram Sai Rama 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 Ram Sai Rama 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 Ram.
camera off ചെയ്തോളൂ.
Hey Patita Pavana Sai Rama Ram, Hey Patita Pavana Sai Rama Ram, Bhakta Vatsala Sai Rama Ram, Bhakta Vatsala Sai Rama Ram, Sai Rama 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 Ram. Hey Deen Dayalu Sai Rama Ram, Deen Dayalu Sai Rama Ram, Parama Kripalu Sai Rama Ram, Sai Rama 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 Ram, Sai Rama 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 Ram. Hey Patita Pavana Sai Rama Ram, Hey Patita Pavana Sai Rama Ram, Bhakta Vatsala Sai Rama Ram, Sai Rama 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 Ram. Hey Deen Dayalu Sai Rama Ram. Sai Ram.
Nice മോളെ, നന്നായിട്ട് പാടി കേട്ടോ. അപ്പൊ ക്വിസിലേക്ക് പ്രവേശിക്കുകയാണ്. സത്യഭാമയും ശ്യാമളയൊക്കെ ഉണ്ടോ?
സായിരാം സായിരാം.
സായിരാം. അപ്പൊ നമുക്ക് നോക്കാം. ആ സന്തുഷ്ടയായ അയോധ്യ. പോകുന്ന വഴിയിൽ ശ്രീരാമൻ എവിടെയാണ് സന്ദർശിച്ചത്?
അഗസ്ത്യാശ്രമത്തിൽ.
അഗസ്ത്യാശ്രമം, പിന്നെ
ബാക്കിയുള്ള മുനിമാരുടെ ആശ്രമം.
ദണ്ഡകാരണ്യം.
നിഷാദ രാജ്യത്തിലെത്തിയപ്പോ ശ്രീരാമൻ എന്ത് ചെയ്തു?
ശ്രീരാമൻ പുഷ്പക വിമാനം താഴെ ഇറക്കി ഗുഹനെ അനുമോദിച്ചു,
ആലിംഗനം ചെയ്തു അല്ലെ? പുഷ്പവിമാനം ആരുടേതായിരുന്നു? അത് എന്ത് ചെയ്തു?
കുബേരന്റെ തിരിച്ചു കൊടുത്തു.
അത് തിരിച്ചയച്ചു തിരിച്ചയച്ചു.
അളകാപുരിയിലേക്ക്
തിരിച്ചയച്ചു.
കുബേരന്റെ അടുത്തുനിന്ന് വാസ്തവത്തില് പിന്നെ ദശരഥൻ അല്ല രാവണൻ ലങ്കാരാജ്യവും പുഷ്പവിമാനവും തട്ടിയെടുക്കുകയായിരുന്നു.
രാവണൻ പിടിച്ചെടുത്തു.
അയോധ്യയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു ദിവസം കൂടി ഉണ്ടായിരുന്നതിനാൽ രാമൻ എന്ത് ചെയ്തു?
ഹനുമാനെ രാമൻ ഭരതനെ അറിയിക്കാൻ വേണ്ടി ഹനുമാനെ ദൂതനായി
ബ്രാഹ്മണ
അതെ, കറക്റ്റ്.
പറഞ്ഞു.
ഹനുമാൻ കണ്ട അയോധ്യയുടെ സ്ഥിതി എന്തായിരുന്നു?
വളരെ ശോചനീയമായിരുന്നു.
വളരെ
ഉം, പരിതാപകരമായിരുന്നു.
എല്ലാവരും ദുഃഖാകുലരായിരുന്നു.
അയോധ്യാവാസികൾ ക്ഷീണിതരും ദുഃഖിതരുമായിരുന്നു. ജട പിടിച്ച മുടിയും ക്ഷീണഗാത്രവും നിറഞ്ഞ കണ്ണുകളും ഉത്ക ഉത്കണ്ഠ കൊണ്ട് തളർന്ന അവശനുമായ ഭരതനെയാണ് ഹനുമാൻ കണ്ടത്.
കാണുന്നത്.
ഹനുമാൻ ഭരതനോട് എന്താണ് പറഞ്ഞത്?
രാമൻ ഉടനെ എത്തുമെന്നും ആ, അയോധ്യയുടെ
ബുദ്ധി
അതായത് ആർക്കു വേണ്ടിയാണോ ഭരതൻ ഈ നീണ്ട
അടുത്ത് എത്തിയിട്ടുണ്ടെന്നും
കാത്തിരിക്കുന്നത്
കാലം കാത്തിരുന്നത്, ആരാണോ സർവ്വലോകങ്ങളിലും സത്യവും ധർമ്മവും പരിപാലിക്കുന്നത്, ആ ശ്രീരാമൻ എല്ലാ ശത്രുക്കളുടെയും മേൽ വിജയം നേടിയിരിക്കുന്നു.
കാത്തു നിൽക്കുന്നു.
താങ്കൾ ആരാണ്, എവിടെ നിന്ന് വരുന്നു എന്ന ചോദ്യത്തിന് ഹനുമാൻ നൽകിയ ഉത്തരം എന്തായിരുന്നു?
ഞാൻ വായുപുത്രനാണ്.
വായു ഭഗവാന്റെ പുത്രനാണ് ഹനുമാൻ.
ഹനുമാനാണെന്നും
സഞ്ജീവനി പറിച്ചു വരുമ്പോ മലയോടുകൂടെ വരുമ്പോ വാനരൻ അവിടെ വീണു, അയോധ്യ നന്ദിഗ്രാമത്തിൽ വീണു എന്നുള്ള തെളിവ് പറഞ്ഞു കൊടുത്തു.
സന്നി ഇതിലെന്നെ
അതെ, ഹനുമാൻ എന്ത് വിവരമാണ് പിന്നെ ധരിപ്പിച്ചത്?
ഹൃദയശുദ്ധിയിലും ബുദ്ധിസാമർഥ്യത്തിലും
ശ്രീരാമൻ തമസാ നദിയുടെ തീരത്ത് അയോധ്യയ്ക്ക് സമീപം എത്തിയിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ ദർശിക്കാം എന്ന്. ഭരതനെ പറ്റി ശ്രീരാമൻ എന്താണ് പറഞ്ഞത്?
ഹൃദയശുദ്ധിയിലും ബുദ്ധിസാമർഥ്യത്തിലും സദ്ഗുണസമ്പന്നനിലും ഇതുപോലെ ഒരു സഹോദരൻ ഈ ലോകത്തിൽ എവിടെയും ഉണ്ടാവില്ല.
ആ ആ ആ ആ very nice, very good. Okay. ആ നന്ദിഗ്രാമത്തിൽ നിന്നും അയോധ്യയിലെത്തിയ ഭരതനും രാമനും മറ്റും തിരികെ വരുന്ന വിവരം ആരെയാണ് അറി ആരെയൊക്കെ അറിയിച്ചു?
ആ, വസിഷ്ഠ
വസിഷ്ഠ മഹർഷി,
വസിഷ്ഠ മഹർഷി,
മഹർഷിയും ഗു- ഗുരുവും
ആ
അമ്മമാര്,
ആ
അമ്മമാരും
അമ്മമാര്,
പിന്നെ എല്ലാവരെയും
എല്ലാ
എല്ലാവരും.
അയോധ്യവാസി.
ജനങ്ങളെല്ലാവരും
അയോധ്യവാസികളെ എല്ലാം അറിയിച്ചു.
ഭരതൻ രാമലക്ഷ്മണന്മാരെയും സീതയെയും സ്വീകരിക്കാൻ എങ്ങനെയാണ് പോയത്?
എല്ലാവരെയും കൂട്ടിയിട്ട് ആ, അമ്മമാരെയും അമ്മമാരെയും
അതെ, അതായത് മഹർഷിമാർ, വിദ്വാൻമാർ, ഗുരുനാഥന്മാർ, പൗരപ്രമുഖർ, ചതുരംഗപ്പട, അമ്മമാര്, സുമന്ത്ര സുമന്ത്ര നേതൃത്വത്തെ രാജ്ഞിമാര്, മന്ത്രിമാര്.
അമ്മമാര്
അവര് പക്ഷെ ഭരതനും ശത്രുഘ്നനും നടന്നാണ് പോയത്.
അയോധ്യവാസികൾ.
സ്വാഗതം ചെയ്യാനായിട്ട് കാൽനടയായിട്ടാണ് പോയത്. അമ്മമാരെ കണ്ടപ്പോൾ സുഗ്രീവനും മറ്റും എന്താണ് പറഞ്ഞത്?
ഹലോ സായിറാം.
ഇത്ര നല്ല ഉം, മക്കളെ ത-
ഞങ്ങളൊക്കെ ഭാഗ്യന്മാരാണ്.
ആ, ഈശ്വരന് ജന്മം കൊടുത്ത
ഈശ്വരൻ
ഈശ്വരൻ ജന്മം കൊടുത്ത അമ്മമാര് മഹാഭാഗ്യവതി.
മാതാക്കളെ ദർശിച്ചതും ഞങ്ങൾ
അതെ അതെ, അങ്ങനെ. അയോധ്യ നഗരവാസികൾ സീതയുടെയും രാമലക്ഷ്മണരുടെയും വരവിനെ എങ്ങനെയാണ് സ്വീകരിച്ചത്?
കനകകലശങ്ങളിൽ മംഗള ജലം നിറച്ചുകൊണ്ട് ഉം, ഓരോ വീതികളിലും കൊടികൾ കൊടികൾ ഉം,
ആ ആ ആ എല്ലാ വീഥികളിലും കൊടിതോരണങ്ങളും പുഷ്പാലങ്കാരവും ആർപ്പുവിളി, ജയ ജയ രാമ ആരവം, പുഷ്പവൃഷ്ടി, ദീപാലങ്കാരം, ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് സീതാരാമന്മാരെ സ്വീകരിച്ചത്.
സ്വീകരിച്ചു.
നഗരപ്രമുഖന്മാർ എവിടെയാണ് നിലയുറപ്പിച്ചത്? സോറി കേട്ടോ. ആ അല്ലല്ല, അത് അടുത്ത നിലയാണ്.
ഉം.
അത് പട്ടാഭിഷേകത്തിൽ വരുന്നതാ.
ആ.
അവര് ശ്രീരാമന്റെ വിഭീഷണൻ എന്ത് സമ്മാനമാണ് കൊണ്ടുവന്നത്? അതെനിക്ക് തോന്നുന്നു അടുത്ത അടുത്തതിലാണ് കേട്ടോ, സോറി, അടുത്തതില് അടുത്തതിലാണ്. അപ്പൊ നമുക്ക് ഇന്ന് ഇത്രയേ ഉള്ളൂ. പിന്നെ അവര് അയോധ്യയിൽ എങ്ങനെ പ്രവേശിച്ചു, അവരെ എങ്ങനെ സ്വീകരിച്ചു. അതായത് ഓരോ വസതിയുടെ മുമ്പിലും കനക കലശങ്ങളിൽ വർണ്ണജലവും അയോധ്യയിലെ എല്ലാ വീഥികളിലും കൊടിതോരണങ്ങളും നാനാദീപങ്ങളുടെ ശോഭ, ആർപ്പുവിളി, ജയ ജയാരവം, പുഷ്പവൃഷ്ടി. അങ്ങനെ അയോധ്യ നഗരവാസികൾ ആനന്ദപ്രമത്തരായിക്കൊണ്ട് സീതാരാമന്മാരെയും ലക്ഷ്മണനെയും കൂട്ടുകാരെയും സ്വീകരിച്ചു. ആണ് ഇന്നിവിടെ നമ്മുടെ ഇന്നത്തെ ഇതിവിടെ അവസാനിക്കുകയാണ്.
ശരി.
പങ്കെടുത്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. സായിശ്രീ മൂന്ന് പ്രാവശ്യം സമസ്ത ലോക സുഖിനോ ഭവന്തു പറഞ്ഞോളൂ.
സമസ്തലോക സുഖിനോ ഭവന്തു. സമസ്തലോക സുഖിനോ ഭവന്തു. സമസ്തലോക സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം.